ഹലോ ഗൈസ്, റൂമിൽ ബോറടിച്ചിരുന്നപ്പോൾ ഫ്രണ്ട് പറഞ്ഞു നമുക്ക് KGF വിട്ടാലോ എന്ന്. അങ്ങനെ നേരെ വണ്ടി എടുത്ത് വിട്ടു. 70 കിലോമീറ്ററോളം ദൂരം ഉണ്ടായിരുന്നു. ഉച്ചയാവാറായപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അത്യാവശ്യം ആംബിയൻസ് ഒക്കെ ഉള്ളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. ഇത്രയും വിഭവങ്ങളും കാണാനും നല്ല രസമുണ്ടെങ്കിലും ഇത് കഴിക്കാൻ വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ KGF എത്തിയിരിക്കുകയാണ് ഗൈസ്. എത്തിയപ്പോഴാണ് ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത് ഇതിന് മേലോട്ട് കടത്തിവിടില്ല, ഇവിടെ നിന്ന് മാത്രം കാണാൻ പറ്റത്തുള്ളൂ. അടുത്ത കാലത്ത് എപ്പോഴും അവിടെ ഒരു മർഡറൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏകദേശം 3000 ഏക്കറോളം സ്ഥലത്ത് മൈനിങ് ഉണ്ടായിരുന്നെന്നാണ് പുള്ളി പറഞ്ഞു തന്നത്. ഇവിടെ ഇപ്പോൾ കാണാനായിട്ട് ഈ പൊളിഞ്ഞു കിടക്കുന്ന ഫാക്ടറി മാത്രമാണുള്ളത്. മൈനിങ് ചെയ്തിരുന്ന ഏരിയ എല്ലാം ഒരു വർഷങ്ങൾക്ക് മുമ്പേ ക്ലോസ് ചെയ്തിരുന്നു. അതിലവശിഷ്ടം വന്ന മണ്ണെല്ലാം കൂടെ കൂട്ടിയിട്ടേക്കുന്നൊരു സ്ഥലം അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടെന്നും പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണ്ട. സ്വർണ്ണം ഉണ്ടായിരുന്ന സ്ഥലത്ത് മൊത്തം തീട്ടമാണ് ഗൈസ്. നോക്കിയും കണ്ടും തറയെ ചവിട്ടിയില്ലെങ്കിൽ മൊത്തം ചവിട്ടി പുളുത്തേണ്ടി വരും. ഈ ഏരിയയിലുള്ളവരെല്ലാം വിളിച്ചിരിക്കുന്ന ഒരു സ്ഥലം മാത്രമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.